ഭ്രമരം ഒരുപാട് നമുക്ക് അത്ഭുതപ്പെടുത്തിയ ഒരു സിനിമയാണ്. കാരണം ഒരു ചെറിയൊരു നോട്ടിൽ നിന്നാണ് ആ സിനിമ എഴുതുന്നത്. ആ സിനിമയുടെ തുടക്കത്തിൽ നിന്ന് ഒരു അറുപത് ശതമാനം എഴുതി കഴിയുന്നത് വരെ ഈ സിനിമ എങ്ങോട്ടാണ് പോകുന്നത്, ഇതെന്താണ് ഒരു ക്ലൈമാക്സ് എന്നൊന്നും എനിക്കറിയുന്നതായിട്ടില്ല. ഒരു ഒരു പ്രത്യേക ഘട്ടത്തിൽ നിൽക്കുമ്പോൾ ആണ് ഇയാൾ ശിവൻകുട്ടി വണ്ടിയിൽ നിന്ന് ഇറങ്ങി കൈകൊട്ടി പൊട്ടിച്ചിരിക്കുന്നത് കണ്ടപ്പോൾ എഴുത്തുകാരനായ അതിനെ സൃഷ്ടിച്ച ഞാൻ തന്നെ ചിന്തിച്ച്, ഇയാളെന്തിനാ ചിരിക്കുന്നേ? അങ്ങനെയാണ് എൻ്റെ മനസ്സ് പറയുകയും തോന്നുകയും ചെയ്ത് എഴുതി വെച്ചത്. ഇക്കിനെ ഭ്രാന്തുണ്ടോ എന്ന് ഞാൻ തന്നെ മനസ്സിൽ ചോദിച്ചു. പിന്നീട് ആദ്യത്തെ സീനുകളിലേക്ക് മറിച്ച് നോക്കിയപ്പോൾ വിഭ്രാന്തിയുടെ എല്ലാ ലക്ഷണങ്ങളും എഴുതി വെച്ചിട്ടുണ്ട്. എന്ന് വെച്ച് കഴിഞ്ഞാൽ അയാൾ പാതി നോട്ടമായി ജോസ് ജോസ് എന്ന് പറഞ്ഞുകൊണ്ട് അയാളെ നോക്കി എന്ന് പറയുമ്പോൾ അയാളുടെ ചെവിയിൽ വണ്ട് മൂളി എന്നെഴുതുന്നു. അപ്പം സൗണ്ടാണ് ഏറ്റവും സിസോഫ്രനിക്കായിട്ടുള്ള ആൾക്കാരെ ഏറ്റവും അധികം ഡിസ്റ്റർബ് ചെയ്യിക്കുന്നത്. പിന്നീട് ഈ വണ്ടിൻ്റെ മൂളലാണ് ഭ്രമരം എന്ന് പറയുന്നത്. അന്ന് ഭ്രമരം എന്നുള്ള വാക്കുണ്ടായില്ല, വേറെ പല പേരുകളായിരുന്നു ഉണ്ടായിരുന്നത്. ഏറ്റവും അവസാനം ആ ഭ്രമരമാകുന്നത്. അപ്പം ഇതൊക്കെ ഒരു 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 വലിയൊരു ആ ഒരു വലിയൊരു പദ്ധതിയായിട്ട് എനിക്ക് എൻ്റെ ഒരു ഈശ്വര വിശ്വാസത്തിൻ്റെ ഏറ്റവും വലിയ ബേസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ തന്നെ അനുഭവിക്കുന്ന അതിന് ഇതൊന്നും ഞാൻ മുൻകൂട്ടി കരുതാതെ എന്നെ അത്ഭുതപ്പെടുത്തുന്ന തരത്തിൽ ചില കാര്യങ്ങൾ ചെയ്യുമ്പോൾ ഉണ്ടാകും. അതാണ് ഈശ്വരനായിട്ട് ഞാൻ കരുതുന്നത്.